ഹായ് ഗിരീഷ്, എല്ലാവർക്കും MG world സ്വാഗതം. ഇതാണ് എന്റെ കജൂർ പ്ലാന്റ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് khajoor honey pizza ആണ്. അത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് പിസ്സ തട്ട്, honey, masala cheese, cornflakes, khajoor, almond, cashew nut, peanut. Pizza ഉണ്ടാക്കാം. ഇനി നമുക്ക് ഹണി പിസ്സ തട്ടിന്റെ മുകളിൽ കൂടെ അല്ലാത്ത ആക്കി കൊടുക്കാം. ഈ ഹണി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ റൗണ്ടായി റൗണ്ടായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊണ്ട് നിൽക്കണം. ഹണി എല്ലായിടത്തും സ്പ്രെഡ് ആയാൽ നമുക്ക് ആ ഹണിയുടെ ടേസ്റ്റും ഒരു ടേസ്റ്റ് ഫീലും ചെയ്യുമല്ലോ. അല്ലാത്ത നമ്മൾ പിടിപ്പിക്കണം. അപ്പം ഹണിയുടെ ടേസ്റ്റ് കിട്ടും. അങ്ങനെ ഇത്ര ടേസ്റ്റുള്ള സാധനമാണ്. എല്ലായിടത്തും പിടിപ്പിക്കണം. ഇതെല്ലാം സ്വീറ്റ് പിസ്സയാണ്. അപ്പം നമ്മൾ തേന സ്വീറ്റിന് തേൻ നമ്മൾ യൂസ് ചെയ്യാം. തേനും കുറച്ച് ടേസ്റ്റുള്ള, അപ്പോൾ സ്വീറ്റിന്റെ ഒപ്പം കുറച്ച് ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ തേൻ യൂസ് ചെയ്യും. ഇതെല്ലായിടത്തും തേനാണ്. നമ്മൾ എല്ലായിടത്തും ഹണി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലായിടത്തും കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. ഹണി ആ താഴ്ത്തു പോയിക്കോട്ടോ, കുറേ ഉണ്ട് അതാ.
എല്ലായിടത്തും ആവണം. അപ്പം തേനും കോൺഫ്ലെക്സും ഒരുമിച്ച് ആ തേനിന്റെ എന്തിട്ടാ ഇത് തേന കോൺഫ്ലെക്സിലേക്ക് പിടിക്കും. ആ തേന എവിടെയൊക്കെ ഉള്ളത് അവിടെയൊക്കെ ഇതാക്കണം. അപ്പം നമ്മളെല്ലായിടത്തും കോൺഫ്ലെക്സ് ഇട്ടു. നമുക്ക് മൊസറ ചീസ് എല്ലായിടത്തും ഇടാം. നമ്മളെല്ലായിടത്തും മൊസറ ചീസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ കജൂർ ഇടാം. അതിട്ട് എല്ലായിടത്തും കജൂർ ആവണം. കജൂർ നല്ല ടേസ്റ്റാ. എല്ലായിടത്തും ഈ കജൂരൊക്കെ അല്ലാത്ത ഒരു ഹെൽത്തിയാണ് കജൂര്. മസാലൊക്കെ വരും. ഇതെല്ലാത്തും നല്ല ടേസ്റ്റ് പിടിക്കണം. ഇവിടെ മതി. ഇവിടെ ഇതെന്റെ ഹെൽത്തിന്റെ സീക്രട്ട് ഖജൂറാണ്. അവിടെ ചേട്ടാ കജൂർ ഹെൽത്തിയാ. കജൂർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ക്രസ്റ്റ് ബദാം ഇട്ട് കൊടുക്കാം. നീ കുറച്ചത് വേവും. ഇതെല്ലായിടത്തും ക്രസ്റ്റ് ബദാമാണ്. നമ്മൾ ക്രസ്റ്റ് ബദാം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ കാഷ്നട്ട് ഇടാം. ആ ചേട്ടൻ എല്ലാത്തും ഇട്ടോ. ആ.
ഇപ്പൊ നമ്മൾ എല്ലായിടത്തും കാഷ്നട്ട് ഇട്ടു. നമുക്ക് പീനട്ട് ഇട്ട് കൊടുക്കാം. ആമി അല്ലാത്താക്കണ അവിടെയല്ല, സർക്കിളായിട്ട് ഇങ്ങനെ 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 വെച്ചിട്ടുണ്ട്. ഓക്കെ, നോക്കാം. ഇത് ഇങ്ങനെ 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 ഇതിങ്ങനെ ഇത്. ഓക്കെ, ഇവിടെ ഇവിടെ ഇവിടെ. അവിടെ കൂട്ടില്ല. ഇവിടെ ഇവിടെ ഇവിടെ. അപ്പോൾ നമ്മൾ കാഷ്യൂനട്ട് എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. നമുക്ക് മസാല ചീസ് എല്ലായിടത്തും ഇട്ട് കൊടുക്കാം. അമ്മ ഇട്ട് കൊടുക്കണ്ട, ചേട്ടൻ ഇട്ട് കൊടുത്തതാ. അപ്പോൾ എല്ലായിടത്തും ആവും. ആമി വേണ്ട, അങ്ങനെ ഇട്ട് കൊടുത്താവില്ല. നമ്മൾ മസാല ചീസ് ഒന്നൊരു എല്ലായിടത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹണി ഒന്നൊരു മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ആക്കിടാൻ പറ്റില്ല, താഴ്ത്തില്ല.
ചേട്ട ഹണിഡ്.
ഓക്കെ, ചേട്ടാ ഹണിട്ടല്ലേ?
ചേട്ട ഹണി അവിടെ പോണ്.
പോയിക്കോട്ടെ, അത് ക്ലീൻ ചെയ്യാം. നമ്മൾ ഹണി എല്ലായിടത്തും ആക്കിയിട്ടുണ്ട്. അതിൽ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ടുണ്ട്. നമുക്കിത് ഓവനിൽ കൊണ്ട് കുക്ക് ചെയ്തെടുക്കാം. ഓവൻ 400 ഡിഗ്രി ഫ്രീ ഹീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പിസ്സ വെച്ചേക്കുന്നത്. പിസ്സ കുക്ക് ചെയ്യാനായിട്ട് ഓവൻ 400 ഡിഗ്രിയിൽ 7 മിനിറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിസ്സ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഖജൂറിന്റെ പിസ്സ, ഖജൂറിന്റെ ജ്യൂസും ടേസ്റ്റിയാണ്, റിച്ച് ഫുഡാണ്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന പിസ്സയാണ്. എന്റെ പോലത്തെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പിസ്സയാണ്. ഇപ്പം നമ്മളെ പിസ്സ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എന്നാ കഴിക്ക്.
ചോറ്.
ചൂടില്ല. അതാ അതാ ഇത് കഴിക്കും. വലിയ കടി, വലിയ കടി കഴിക്കാൻ അപ്പോഴേ ടേസ്റ്റ് കിട്ടുള്ളൂ. അതാ അതാ കാണിക്കണ്ട, ഇത് കഴിക്ക്.
സൂപ്പറായി.
ഇനി ഞാൻ കഴിച്ചു നോക്കാം. പിസ്സ സൂപ്പർ ഇട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ടേസ്റ്റ്, നല്ല ടേസ്റ്റുണ്ട്. പീനട്ടും കാഷ്നട്ടും അങ്ങനെ പൊളിച്ചു. പാവാൻ പറയാനില്ല. ഹെൽത്തി ഫുഡാണ്, ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പുതിയ വ്യത്യസ്ത വീഡിയോ വരും. അതുവരെ നിങ്ങൾ കാത്തിരിക്കുക. ബൈ.
ബൈ.